നമ്മൾ പുതിയൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ടേ, വിറ്റാമിൻ മിക്സ്. അത് കോമൺ ആണ്. പശു, ആട്, പോത്ത്, പന്നി. പശു, ആട്, ആട്ടും ആടിനും ആട്ടിൻകുഞ്ഞിനും ഉപയോഗിക്കാം. ഇത് ആട്ടിൻകുഞ്ഞുങ്ങൾക്ക് അഞ്ച് ഗ്രാം പതിനാല് ദിവസത്തിന് പാലിൽ കൊടുക്കാം, മിക്സ് ചെയ്ത് കൊടുക്കാം. അഞ്ച് ഗ്രാം വീതം. അഞ്ച് ഗ്രാമിൽ കൂടരുത്, പതിനാല് ദിവസമേ കൊടുക്കാവുള്ളൂ, അതിൽ കൂടുതൽ കൊടുക്കുകയും ചെയ്യരുത്. ആടിനാണെങ്കിൽ ഇരുപത് ഗ്രാം മുപ്പത് ദിവസത്തിന്. ഇത് വർഷത്തിലൊരു പ്രാവശ്യം കൊടുത്താൽ മതി. അതായത് ഇത് അത്യാവശ്യം മിനറൽസ് ഉണ്ട്, വിറ്റാമിൻസ് ആണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ. ഇത് മറ്റുള്ള അസുഖങ്ങളൊന്നും കയറി വരത്തില്ല. പിന്നെ ഇത് ആടുകൾക്ക് എപ്പോഴും പ്രസവിച്ചതിന് ശേഷം പത്ത് ദിവസം കഴിഞ്ഞ് കൊടുക്കുക. അല്ലാതെ അടുത്ത ചെന പിടിക്കാനും ഇതിനെല്ലാം വളർച്ച, തീറ്റ ഇതെല്ലാം എടുക്കാനായിട്ടുള്ളൊരു ഇത്. രണ്ടാമത് കുട്ടികൾക്കാണെങ്കിൽ പാലിൻ്റെ കൂടെ ആ പതിനാല് ദിവസം കൊടുക്കാം. അത് ഒന്നാമത്തെ ദിവസം മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ കുഴപ്പമില്ല. വിറ്റാമിൻസ് ആണത്, അതുകൊണ്ട് വിഷയങ്ങളൊന്നുമില്ല, നല്ല ഗ്രോത്ത് ഉണ്ടാവും. നമ്മുടെ ഫ്രാൻസിലുള്ള പ്രോഡക്റ്റാണ്, ഇന്ത്യയിൽ പുതിയതാണ്, ഈ അടുത്ത് കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയിട്ടുള്ളൂ.